ഓണം. രചനാലാപനം Sunil kumar പരവൂർ. വന്നെത്തിയോണം ഉത്സവമേളം, മലയാള മണ്ണിൻ ഗ്രാമോത്സവം. ഒന്നിച്ചൊരൊറ്റ മനസ്സുമായി മാലോകർ ഇടനെഞ്ചിലേറ്റുന്ന വർണ്ണോത്സവം. വന്നെത്തിയോണം ഉത്സവമേളം, മലയാള മണ്ണിൻ ഗ്രാമോത്സവം. ഒന്നിച്ചൊരൊറ്റ മനസ്സുമായി മാലോകർ ഇടനെഞ്ചിലേറ്റുന്ന വർണ്ണോത്സവം. വറുതിക്കൊരറുതിയായി ചിങ്ങം പുലരവെ മലയാള നാടിൻ മുഖം തിളങ്ങി. പൂക്കളോ പുഞ്ചിരിത്തോട്ടമായി പൂത്തുമ്പികൾക്കേറെ ഇഷ്ടമായി. വറുതിക്കൊരറുതിയായി ചിങ്ങം പുലരവെ മലയാള നാടിൻ മുഖം തിളങ്ങി. പൂക്കളോ പുഞ്ചിരിത്തോട്ടമായി പൂത്തുമ്പികൾക്കേറെ ഇഷ്ടമായി. പൈതങ്ങൾ പാടവരമ്പിലൂടെ മണ്ടിക്കളിച്ചു മനം നിറയെ. തെങ്ങോല കൊണ്ടു കളിപ്പന്തൊരുക്കി പന്തിനുള്ളിൽ ചെറു കല്ലൊതുക്കി. പൈതങ്ങൾ പാടവരമ്പിലൂടെ മണ്ടിക്കളിച്ചു മനം നിറയെ. തെങ്ങോല കൊണ്ടു കളിപ്പന്തൊരുക്കി പന്തിനുള്ളിൽ ചെറു കല്ലൊതുക്കി. പാഞ്ഞു കളിച്ചവർ തോട്ടിലെത്തി തോർത്തിനാലൊത്തു പരൽ പിടിച്ചു. തോട്ടിലെ വെള്ളത്തിലാഞ്ഞു ചവിട്ടി പൈതങ്ങളാർപ്പോ വിളി മുഴക്കി. പാഞ്ഞു കളിച്ചവർ തോട്ടിലെത്തി തോർത്തിനാലൊത്തു പരൽ പിടിച്ചു. തോട്ടിലെ വെള്ളത്തിലാഞ്ഞു ചവിട്ടി പൈതങ്ങളാർപ്പോ വിളി മുഴക്കി. മുത്തച്ഛനോണപ്പുടവ നൽകി മുത്തശ്ശിയോണക്കഥകൾ ചൊല്ലി. മുറ്റത്തു ചന്തമായി പൂക്കളമിട്ടവർ മാവേലി മന്നനെ കാത്തിരുന്നു. മുത്തച്ഛനോണപ്പുടവ നൽകി മുത്തശ്ശിയോണക്കഥകൾ ചൊല്ലി. മുറ്റത്തു ചന്തമായി പൂക്കളമിട്ടവർ മാവേലി മന്നനെ കാത്തിരുന്നു.
വന്നെത്തിയോണം ഉത്സവമേളം മലയാള മണ്ണിൻ ഗ്രാമോത്സവം. ഒന്നിച്ചൊരൊറ്റ മനസ്സുമായി മാലോകർ ഇടനെഞ്ചിലേറ്റുന്ന വർണ്ണോത്സവം. ഒന്നിച്ചൊരൊറ്റ മനസ്സുമായി മാലോകർ ഇടനെഞ്ചിലേറ്റുന്ന വർണ്ണോത്സവം. നന്ദി.